ഉപ്പുതറ മുസ്ലിം പള്ളിക്ക് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തി വാട്ടർ അതോറിറ്റി. ദിവസങ്ങളായി പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത് HCN report ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് ഉപ്പുതറ മുസ്ലിം പള്ളിക്ക് സമീപം സാമൂഹിക വിരുദ്ധർ വാട്ടർ അതോറിറ്റിയുടെ ടാപ്പ് നശിപ്പിച്ചത്. ഇതേ തുടർന്ന് ദിവസങ്ങളോളം ജലം പാഴാകുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും ആവശ്യമായ നടപടി സ്വീകരിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഇത് HCN report ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
നമുക്ക് ഏതായാലും അടിയന്തരമായി നമുക്ക് ഈ വാർത്ത വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നമുക്ക് പൈപ്പ് ക്ലിയർ ആക്കുകയും കുടിവെള്ളം പാഴാകുന്നത്, ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം അടിച്ച് കയറ്റുമ്പോൾ അതിന് ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ഇതുപോലെ പാഴായി പോകുന്നത്. ആ കുടിവെള്ളം നമുക്കിപ്പോൾ പാഴാകാത്ത രീതിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ പോലും pH പരിശോധന പോലും കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഇപ്പോൾ മലിനജലമാണ് ഒഴുകി ചെല്ലുന്നത്. ഈ ഒഴുകി ചെല്ലുന്ന മലിനജലമാണ് ഇപ്പോൾ പമ്പ് ചെയ്ത് കയറ്റുന്നത്. ആവശ്യമായ രീതിയിലുള്ള അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി അത് അണുവിമുക്തമാക്കിയില്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലെ ഉള്ള കോളറ പോലുള്ള പല രോഗങ്ങളും വെള്ളത്തിലൂടെ പടരാനുള്ള സാധ്യതയുണ്ട്. അതും പ്രത്യേകമായി ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞങ്ങൾക്കിതിനെക്കുറിച്ച് പറയുവാനുള്ളത്.
കുറച്ച് ദിവസമായി മേഖലയിൽ മഴ പെയ്യുന്നത് മൂലം പൈപ്പിലൂടെ ലഭിക്കുന്നത് മലിനജലമാണെന്നും ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.